Alhamdulillah വസ്സലാത്തു വസ്സലാമു അലാ അക്മലി ഖൽഖില്ലാ വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിദല്ലാ അമ്മാ ബഅദ്. ഇഖാലുൽ ഹിമം ഫീ ശർഹിൽ ഹികം. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ വമൗലാനാ മുഹമ്മദിൻ മംബഇൽ ഉലൂമി വൽ അൻവാർ. അതായിരുന്നു നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പരാമർശിച്ചിരുന്നത്. വിജ്ഞാനങ്ങളുടെയും ഒളിവിൻ്റെയും സ്രോതസ്സാണ്, പ്രഭവ കേന്ദ്രമാണ് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൻവാറിനെക്കുറിച്ച് നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു. മഹാനായ റഈസുൽ മുക്കാഷിഫീൻ ഇബ്നു അറബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് അൽ ഫുതൂഹാത്തുൽ മക്കിയ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ അൽ ബാബു സാദിസു ഫി മഅരിഫത്തി ബദ്ഇൽ ഖൽഖിർ റൗഹാനി എന്ന് പറയുന്ന അധ്യായത്തിൽ മഹാനവറുകൾ പറയുന്നു, അല്ലാഹു തആല അവൻ്റെ നൂറുകൊണ്ട് വെളിവായപ്പോൾ സുമ്മ ഇന്നഹു സുബ്ഹാനഹു തജല്ലാ ബി നൂരിഹി, അല്ലാഹു ആകുന്ന നൂറ്, ആ നൂറ് കൊണ്ട് വെളിവായപ്പോൾ. അതിന് മഹാനവറുകൾ തെളിവുദ്ധരിക്കുന്നുണ്ട്. മസലു നൂരിഹി കമിഷ്കാത്തിൻ എന്നൊക്കെ പറഞ്ഞിട്ട് തെളിവുദ്ധരിക്കുന്നുണ്ട്. ഏതായാലും അവിടൊക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ മസലു നൂരിഹി, അള്ളാഹു ആകുന്ന നൂറിൻ്റെ ഉദാഹരണം കമിഷ്കാത്തിൻ എന്നൊക്കെ പറയുമ്പോൾ അവിടൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു നമ്മൾ ഉദ്ദേശിച്ച ഒന്നുപോലെയും അല്ല. കുല്ലുമാ ഖത്തറ ബി ബാലിക ഫല്ലാഹു ലൈസ കദാലിക എന്നാണ്. നമ്മുടെ മനസ്സിലുദിച്ച ഒന്നുപോലെയും അല്ല അള്ളാഹു അവൻ്റെ ഒളിവും. നമുക്ക് പ്രകാശം എന്ന് പറയുമ്പോൾ നമ്മളെ മനസ്സിലേക്ക് ഓടി വരുന്നൊരു പ്രകാശമുണ്ട്, അതുപോലല്ല. അത് നമ്മളെ മനസ്സിലുദിച്ച ഹാദിസായ പ്രകാശമാണ്. ആ പ്രകാശം അല്ല അള്ളാഹുവിൻ്റെ പ്രകാശം എന്നതുപോലെ എൻ്റെ സംസാരങ്ങളിൽ എന്തെങ്കിലും എവിടെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ ഉദ്ദേശിച്ച അർത്ഥം അല്ല. പ്രയോഗങ്ങളുടെ പരിമിതി, പദങ്ങളുടെ ആ പരിമിതി, ഭാഷയുടെ പരിമിതിയാണെന്ന് മനസ്സിലാക്കേണ്ടതാണ്.
അപ്പോ ഫലം യകുൻ അഖ്റബ ഇലൈഹി ഖബൂലൻ, അല്ലാഹു തആല അവൻ്റെ നൂറായിട്ട് തജല്ലിയായപ്പോൾ ഫലം യകുൻ അഖ്റബ ഇലൈഹി ഖബൂലൻ, അള്ളാഹുവിലേക്ക് സ്വീകാര്യതയാൽ ഏറ്റവും കൂടുതൽ അടുത്തതായിട്ട് ഒന്നുണ്ടായിരുന്നില്ല ഇല്ലാ ഹഖീഖത്തു മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നൂറ് മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അതാണ് ജാബിർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഒക്കെ ഹദീസിലുള്ളതും. ജാബിർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഹദീസ് പറയുമ്പോൾ ഇമാം ഇബ്നു ഹജറിൽ ഹൈത്തമി റളിയല്ലാഹു തആല അൻഹു ആ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് തൻ്റെ മിനഹുൽ മക്കിയയിൽ അത് ഉദ്ധരിച്ചിട്ടുണ്ട്. അല്ലാമ സുർഖാനി അത് ഉദ്ധരിച്ചിട്ടുണ്ട്. മുസന്നഫിൽ നിന്നാണ് അത് ഉദ്ധരിച്ചത്. പക്ഷേ ഇന്നത്തെ മുസന്നഫ് നോക്കുമ്പോൾ ചിലപ്പോൾ അത് കണ്ടോളണമെന്നില്ല, ചിലപ്പോൾ നല്ല അത് ഇന്നത്തെ മുസന്നഫിൽ അത് കാണുന്നില്ല. അപ്പം അതുകൊണ്ടിട്ട് ആ ഹദീസ് ഇല്ല എന്ന് വെക്കരുത്. മനസ്സിലായ? അബ്ദുർ റസാഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മുസന്നഫിൽ അതുണ്ട് എന്നായിരുന്നു. ഇന്നത്തെ മുസന്നഫ് നോക്കിയാൽ ചിലപ്പോൾ കണ്ടോളണമെന്നില്ല. ഇമാം ഖുസ്തല്ലാനി മവാഹിബിൽ ഉദ്ധരിച്ചിട്ടുണ്ട്, അത് മുസന്നഫിൽ നിന്നാണ് ഉദ്ധരിച്ചത്. ഇബ്നു ഹജറിൽ മക്കി തൻ്റെ മിനഹുൽ മക്കിയയിൽ ഉദ്ധരിച്ചത് അതിൽ നിന്നാണ്. അല്ലാമ ഫാസി ആ ഹദീസ് ഉദ്ധരിച്ചത് അവിടുന്നാണ്. അല്ലാമ സുർഖാനി ഷറഹുൽ മവാഹിബിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. ഇങ്ങനെ പലരും മുസന്നഫിൽ നിന്ന് ആ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. ഇന്ന് മുസന്നഫ് പരതുമ്പോൾ ഇന്ന് കാണുന്ന മുസന്നഫിൽ അതില്ല എന്നുള്ളത് ഒരു സത്യമാണ്. എന്നതുകൊണ്ട് അതില്ല എന്ന് വരുന്നില്ല. അത് പിന്നീട് എവിടെയോ ആരൊക്കെയോ ഇഷ്ടമില്ലാത്തവർ അതിൽ നിന്ന് ഒഴിവാക്കിയതാണെന്ന് വെക്കണം. കാരണം ഈ മഹത്തുക്കളൊക്കെ മുസന്നഫിൽ നിന്ന് ഉദ്ധരിക്കുകയും അത് അതിലുണ്ട് എന്ന് സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നൂറ് ആണ് അവ്വലു മൗജൂദ്. എന്താണ് നൂറ്? ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഒക്കെ നൂറിന് പറഞ്ഞ ഡെഫിനിഷൻ, നിർവചനം, അന്നൂറു ഹുവല്ലാഹിറു ബിനഫ്സിഹി വൽ മുൽഹിറു ലിഗൈരിഹി എന്നാ. സ്വന്തം വെളിവായതും പ്രത്യക്ഷമായതും മറ്റുള്ളതിനെ പ്രത്യക്ഷപ്പെടുത്തുന്നതും എന്നാണ്. അല്ലാമ സുർഖാനിയും തൻ്റെ ഷറഹുൽ മവാഹിബിൽ ഈ ഡെഫിനിഷൻ നൽകിയിട്ടുണ്ട്. അപ്പോൾ നൂറിനക്ക് ഡെഫനിഷൻ പറയണ്ട എന്നും പറഞ്ഞവരുണ്ട്. നമ്മൾ ആ വിഷയത്തിലേക്ക് കടക്കുന്നില്ല. നൂറ് എന്ന് ഇതാണ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നൂറാണ് എന്നിരിക്കുമ്പോൾ അല്ലാഹിറു ബിനഫ്സിഹി വൽ മുൽഹിറു ലിഗൈരിഹി മിനസ് സമാവാതി വൽ അർള് വമൻ ഫീഹിന്ന എന്ന് വരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വയം പ്രത്യക്ഷമായവരും മറ്റുള്ളതിനൊക്കെ പ്രത്യക്ഷപ്പെടുത്തുന്നവരുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ന് വരും. കാരണം അതാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നൂറിൽ നിന്നാണ് ബാക്കി സകലതിനെയും പടച്ചത് എന്ന് വരുമ്പോൾ ആ നൂറ് സ്വയം പ്രത്യക്ഷവും മറ്റുള്ളതിനൊക്കെ പ്രത്യക്ഷപ്പെടുത്തുന്നതും ആണ് എന്ന് വരൂലേ? അത് പിന്നീട് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൂറാണ് എന്ന് വന്നത്. മഹാനായ ഇമാം അശ്അരി തങ്ങൾ പറഞ്ഞതായിട്ട് അല്ലാമ ഫാസി തൻ്റെ മതാലിഉൽ മസറാത്ത് ഷറഹു ദലായിലുൽ ഖൈറാത്ത് എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, ഇന്നഹു തആല നൂറുൻ ലൈസക്കൽ അൻവാർ. അള്ളാഹു നൂറാണെന്ന് പറയുമ്പോൾ നമ്മളെ മനസ്സിലേക്ക് ഓടി വരുന്ന നൂറല്ല, അള്ളാഹു നൂറാണ്. വറൂഹുൻ നബവിയ്യത്തുൽ ഖുദുസിയ്യത്തു ലംഅത്തും മിൻ നൂരിഹി. അള്ളാഹുവാകുന്ന നൂറിൽ നിന്ന് ഒരു ഒളിവാണ് പുണ്യ റസൂലാകുന്ന നൂറ്. വൽ മലായിക്കത്തു ഷററു തിൽക്കൽ അൻവാർ. ആ പുണ്യ റസൂലാകുന്ന പ്രകാശത്തിൻ്റെ ജ്വാലകളാണ് മലക്കുകൾ എന്ന് കാണാം. അപ്പൊ സകലതിനെയും പടച്ചത് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാകുന്ന നൂറിൽ നിന്നാണ് എന്നിരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മമ്പഉൽ ഉലൂമാണ്. എന്തേ കാരണം? റസൂലുള്ള നൂറാണ്. നൂറെന്ന് പറഞ്ഞാൽ ലാഹിറും മുൽഹിറുമാണല്ലോ. അല്ലാഹിറു ലിനഫ്സിഹി വൽ മുൽഹിറു ലിഗൈരിഹി. സകലത്തിനെയും പടച്ചത് അതാണ്. മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബഹു എന്നായില്ലേ? അള്ളാഹുവിൻ്റെ റസൂല് അള്ളാഹിൻ്റെ റസൂലിനെ അറിയൽ തന്നല്ലേ മറ്റുള്ളതിനെ അറിയാന്ന് പറയുന്നത്. അപ്പം മമ്പഉൽ ഉലൂമാണ് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ മഹാനായ അല്ലാമ ഖുസ്തല്ലാനി റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് മവാഹിബുല്ലദുന്നിയയിൽ പറയുന്ന ലമ്മാ തഅല്ലഖത്ത് ഇറാദത്തുൽ ഹഖ് തആല ബി ഈജാദി ഖൽഖിഹി വ തഖ്ദീരിഹി വ തഖ്ദീരി റിസ്ഖിഹി അബ്റസൽ ഹഖീഖത്തൽ മുഹമ്മദിയ്യ മിനൽ അൻവാരി സമദിയ്യ ഫിൽ ഹളറത്തിൽ അഹദിയ്യ. മുഹമ്മദിയായ ആ ഹഖീഖത്തിനെ വെളിവാക്കി സ്വമതിയായ കിരണങ്ങളിൽ നിന്ന്. അവിടെ അല്ലാമ സുർഖാനി ഈ ഫിൽ ഹളറത്തിൽ അഹദിയ എന്ന് പറഞ്ഞോടത്ത് ഹിയ അവ്വലു തഅയ്യുനാത്തി ദാത്തി, സൂഫി ലോകത്ത് ആദ്യത്തെ തഅയ്യുനാണ്, അള്ളാഹു ആദ്യമായിട്ട് തഅയ്യുനാകുന്ന ഒരവസ്ഥയാണ് എന്ന് കാണാം. അല്ലാമ സുർഖാനി റളിയല്ലാഹു തആല അൻഹു ഷർഹുൽ മവാഹിബിൽ പറയാണ്, ഹളറത്തുൽ അഹദിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമായി അള്ളാഹുവിൻ്റെ ദാത്ത് തഅയ്യുനാകുന്നതാണ്. ആ തഅയ്യുനാത്തു ദാത്തിയയിൽ നിന്ന്, ദാത്തിൻ്റെ അവ്വലു തഅയ്യുനിൽ നിന്ന്, അതങ്ങനെ പറയാൻ പറ്റുള്ളൂ. മലയാളത്തിലേക്ക് ട്രാൻസ്ലേഷൻ ചെയ്ത് കഴിഞ്ഞാൽ പല ബുദ്ധിമുട്ടുകളും വരുന്നത് കൊണ്ട്, പിന്നെ ഉസ്താദുമാരായതുകൊണ്ടും മനസ്സിലാക്കുക. ഇബാറത്ത് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ പ്രയാസമില്ലല്ലോ. ഞാൻ മലയാളത്തിലേക്ക് ട്രാൻസ്ലേഷൻ ചെയ്യുമ്പോൾ അതിനൊരുപാട് ബുദ്ധിമുട്ടുകൾ വരും എന്ന് കണ്ടതുകൊണ്ടാണ് ഞാനത് വിശദീകരിക്കാത്തത്. അപ്പോൾ അഹദീയത്തിൻ്റെ ഹളറത്തിൽ നിന്ന് ഹഖീഖത്തും മുഹമ്മദിയെയാണ് അല്ലാഹു തആല വെളിവാക്കിയത്. അതുതന്നെയാണ് മഹാനായ ഇബ്നു അറബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്, ആ മഖാമിൽ ആരുണ്ടായിരുന്നില്ല അള്ളാഹുവിലേക്ക് അടുത്തതായിട്ട്. അല്ലാമ മുഹഖിഖുദ്ദഹ്ലവി അവിടെ നിന്റെ മദാരിജുൻ നുബുവയിൽ പറയാണ്, ഖദ് ഖലഖൽ അംബിയാ മിൻ അസ്മാഇല്ലാഹി ദാത്തിയ, അംബിയാഹിനെ പടച്ചത് ദാത്തിയ ഇസ്മുകളിൽ നിന്നാണ്. അള്ളാഹുവിൻ്റെ റസൂലിനെ ഔലിയാഹിനെ പടച്ചത് സിഫാത്തിയായ അസ്മായിൽ നിന്നാണ്. അക്വാനിനെ പടച്ചത് ഫിഇലിയായ സിഫാത്തുകളിൽ നിന്നാണ്. ന വസയ്യിദുർ റുസുലി മിൻ ദാത്തിൽ ഹഖീം, ഹക്കിൻ്റെ ദാത്തിൽ നിന്നാണ് പുണ്യ റസൂലിനെ പടച്ചത്. വലുഹൂറുൽ ഹഖി ഫീഹി, പുണ്യ റസൂലിൽ അള്ളാഹു വെളിവാകല് ബിദ്ദാത്തി, ദാത്ത് കൊണ്ടാണ്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുന്ന ഹുലൂൽ ഇത്തിഹാദ് എന്ന ഒരാശയത്തിലേക്ക് ഒരിക്കലും പോകരുത്. അങ്ങനെ പോവുകയാണെങ്കിൽ തന്നെ അത് എൻ്റെ അടുത്തേക്ക് വരരുത്. അതുള്ളത് മഹാനായ അബ്ദുൽ ഹഖുദ്ദഹ്ലവി അവിടെ നിൻ്റെ മദാരിജുൻ നുബുവയിൽ പറഞ്ഞത് മാത്രം ഞാൻ പറഞ്ഞു എന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നൂറിൽ നിന്നാണ് സകലതിനെയും അള്ളാഹു തആല സൃഷ്ടിച്ചത്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, എൻ്റെ യാ അബാബക്കർ ലം യഅരിഫുനി ഹഖീഖത്തൻ ഗൈറു റബ്ബി, എൻ്റെ യഥാർത്ഥം എൻ്റെ റബ്ബല്ലാതെ വേറെ ആളും അറിഞ്ഞിട്ടില്ല. എങ്ങനെ അറിയാനാ? അറിയാൻ സാധിക്കില്ല എന്നതാണ് നമുക്ക് ഗ്രന്ഥങ്ങളിൽ നിന്നും മഹാന്മാരും വിശദീകരിച്ചു തരുന്നത്. ആ നൂറ്, പുണ്യറസൂലാകുന്ന സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാകുന്ന നൂറ്, അതിനെ പരാമർശിച്ചുകൊണ്ട് മഹാനായ അല്ലാമ മഹാനായ അൽ ഗൗസ് അബ്ദുൽ അസീസ് ദബ്ബാഗ് റളിയല്ലാഹു തആല അൻഹു അവന്റെ കലാമുകൾ ഒരുമിച്ച് കൂട്ടിയ അൽ ഇബ്രീസ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ കാണാം, യാ വലദി, മോനെ, ലൗലാ നൂറു സയ്യിദിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മാ ലഹറ സിർറും മിൻ അസ്റാരിൽ അർളി. പുണ്യറസൂലാകുന്ന നൂറ് ഇല്ലായിരുന്നുവെങ്കിൽ ഭൂമിയിലെ ഒരു രഹസ്യവും വെളിവാകുന്നില്ല. ഫലൗലാ ഹുവ മാ തഫജ്ജറത് ഐനും മിനൽ ഉയൂൻ വലാ ജറാ നഹ്റും മിനൽ അൻഹാർ. ഒരിക്കലും ഒരു നദിയും ഒരു അരുവിയും ഒഴുകില്ലായിരുന്നു. വ ഇന്ന നൂറഹു യാ വലദി യഫൂഹു ഫീ ഷഹ്രി മാർസ് സലാസ മറാത്തിൻ. വിത്തുകളുടെ മേലെ 3 തവണ മാർച്ച് മാസത്തിൽ പുണ്യറസൂലിൻ്റെ ഒളിവ് അടിക്കുന്നു. അങ്ങനെയാണത്, അതിൻ്റെ ബർക്കത്ത് കൊണ്ടാണത് കായ്ക്കുന്നത് അനുഭവസ്ഥർ പറയുന്നു. പുണ്യറസൂലിൻ്റെ നൂറില്ലായിരുന്നുവെങ്കിൽ ഒരു പഴവും ഒരിക്കലും കായ്ക്കില്ലായിരുന്നു. ഒരു മനുഷ്യൻ, ഏറ്റവും ഈമാൻ കുറഞ്ഞ മനുഷ്യൻ, അവൻ്റെ വിശ്വാസത്തെ അവൻ്റെ മേലിൽ പർവ്വതക്കണക്കെ ഭാരമായി തോന്നും. അങ്ങനെ ചിലപ്പോൾ ആ ഈമാനിനെ വഹിക്കാൻ കഴിയാതെ വരും. അത് ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കും. ആ സമയത്ത് ഫയഫൂഹു നൂറുൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലൈഹ, ഈമാൻ റസൂലുള്ളാന്റെ ആ മുഅ്മിനിൻ്റെ മേലിൽ പുണ്യ റസൂലിൻ്റെ ഒളിവ് അടിച്ചു വീശും. അപ്പോൾ ആ റൂഹിനെ, ആ ഈമാനിനെ വഹിക്കാൻ അദ്ദേഹത്തിനിക്ക് സാധ്യമാകും പുണ്യ റസൂലിൻ്റെ ഒളിവിൻ്റെ സഹായം കൊണ്ട്. അപ്പോൾ പുണ്യ റസൂലിൻ്റെ ഒളിവാണ് വാസ്തവത്തിൽ ഈ ലോകത്തെ തന്നെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. ഒളിവിലൂടെയാണ് അല്ലാഹു തആല നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പറയാം. അപ്പം അതുകൊണ്ട് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നൂറ് നമുക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നതിനപ്പുറത്താണ് സൂഫി ലോകത്തിൻ്റെ പരാമർശം, റസൂലുള്ളാഹിനെ കുറിച്ചുള്ള പരാമർശം. അത് വളരെ നമ്മളൊക്കെ മനസ്സിലാക്കുന്നതിനപ്പുറം തുള്ള ഒരു ലോകമാണ് എന്ന് പരാമർശിക്കലാണ് ഇതുകൊണ്ടുള്ള ഉദ്ദേശം. അപ്പോൾ നമ്മൾ റസൂലുള്ളാഹിനോടുള്ള മഹബത്ത്, റസൂലുള്ളാഹിനോടുള്ള സ്നേഹം, അത് വാസ്തവത്തിൽ മുഗായറത്തിന് ഇല്ലാതെയാക്കും. ആരോടുള്ള മഹബത്തും മുഗായറത്ത് രണ്ട് എന്ന അവസ്ഥ ഇല്ലാതാക്കും. ഹദീസിൽ കാണാലോ, മാസാല അബ്ദി യതഖറബു ഇലയ്യ ബിന്നവാഫിലി ഹത്താ ഉഹിബ്ബ. അങ്ങനെ മഹബത്തായി കഴിഞ്ഞാൽ കുന്തു സംഅഹുല്ലദി യസ്മഉ ബിഹി, രണ്ട് എന്ന അവസ്ഥ മാറും. കുന്തു ഞാനായി മാറും, സംഅഹു അവൻ്റെ ശ്രവണേന്ദ്രിയമായി മാറും. അപ്പൊ ഈ മഹബത്ത് വാസ്തവത്തിൽ മുഗായറത്തിന് ഇല്ലാതെയാക്കും. അതാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞത്, അന്ത മഅമൻ അഹ്ബബ്ത, നീ ആരോട് കൂടെയാണ്, ആരെയാണോ ഇഷ്ടം വെക്കുന്നത് അവനോട് കൂടെയാണ്. പുണ്യ റസൂലിനെ ഇഷ്ടം വെച്ചാൽ നമ്മൾ പുണ്യ റസൂലിനോട് കൂടെയാണ്, ആ മുഗായറത്ത് ഇല്ലാതെയായി മാറുന്നു എന്നർത്ഥം. അതുകൊണ്ടാണ് മഹാനായ സയ്യിദി ദാവൂദ് ഇബ്നു മാഖില്ല റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ലാ തബിഅ ദർറത്തം മിനൽ മഹബ്ബതി ബിഖനാതീറ മിനൽ അഅ്മാൽ. ഒരു അണു സ്നേഹത്തെ ഒരുപാട് കർമ്മങ്ങൾക്ക് പകരം നീ ഒരിക്കലും ഒഴിവാക്കണ്ട, വിൽക്കണ്ട. കാരണം ഫൽ ഹുബ്ബു യജ്ദിബുക ഇലൈഹി, സ്നേഹം നിന്നെ അങ്ങോട്ട് വലിച്ചു കൊണ്ടുപോകും, നീ സ്നേഹിക്കപ്പെടുന്നവനിലേക്ക് നിന്നെ വലിച്ചു കൊണ്ടുപോകും. ഫയകൂനു ഹുവ ലാ അന്ത, പിന്നീട് നീ ഉണ്ടാവൂല, ആ മഹ്ബൂബ് മാത്രമായി മാറും. അതാണ് ഹദീസിലുള്ളത്, അന്ത മഅമൻ അഹ്ബബ്ത, തഗായുറ മുഗായറത്തില്ലാതായി മാറും. ആ ഒരവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ മഹബത്താണ് നമ്മുടെ മനസ്സിൽ വേണ്ടത്. പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബത്ത്. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉലൂമിൻ്റെ അൻവാറിൻ്റെ പ്രഭവ കേന്ദ്രമാണ്. വ മഅദിനുൽ മആരിഫി വൽ അസ്റാർ, ആത്മജ്ഞാനങ്ങളുടെയും ഇലാഹിയായ ജ്ഞാനങ്ങളുടെയുമൊക്കെ ഉദ്ഭവ കേന്ദ്രമാണ്, അതിൻ്റെയൊക്കെ ഖനിയാണ്. വറളിയല്ലാഹു തആല അൻ അസ്ഹാബിഹിൽ അബ്റാർ, അല്ലാഹു തആല റസൂലുള്ളാഹിൻ്റെ അബ്റാറാകുന്ന സ്വഹാബത്തിനെ തൊട്ട് തൃപ്തിപ്പെടട്ടെ. അബ്റാർ എന്ന് പറയുന്നത് മഹാന്മാരുടെ ഒരു മഖാമാണ്. വ അഹ്ലി ബൈത്തിഹിൽ അത്ഹാർ, അവിടുന്ന് പരിശുദ്ധരായ കുടുംബങ്ങളുടെ മേലും അള്ളാഹു തആലാൻ്റെ സ്വലാത്ത് അള്ളാഹു തൃപ്തിപ്പെടട്ടെ എന്നർത്ഥം.
അമ്മാ ബഅദ കുല്ലി ഷൈഇൻ വ ഖബ്ലഹു വ മഅഹു, എല്ലാ വസ്തുവിനു ശേഷവും അതിനു മുമ്പും അതിനോട് കൂടെയും പൊതുവായി എല്ലാ നിലക്ക് പറയുമ്പോഴും ഫഇൽമു തസവ്വുഫി മിൻ അജല്ലിൽ ഉലൂമി ഖദ്റ. ഇൽമു തസവ്വുഫ് അത് എന്താണ്? ഇൽമു തസവ്വുഫ് എന്നതിൻ്റെ ഡെഫിനിഷൻ ശേഷം വരും, അതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. സ്ഥാനത്താൽ ഏറ്റവും ഉന്നതമാണ്. വ അഅ്ളമിഹാ മഹല്ലം വ ഫഖ്റ, ആ ഇൽമുകളിൽ വെച്ച് ഏറ്റവും വലുതാണ് പദവിയാലും ശ്രേഷ്ഠതയാലും. വ അസ്നാഹ, ആ വിജ്ഞാനങ്ങളിൽ വെച്ച് ഏറ്റവും പ്രശോഭിതമാണ് ശംസം വ ബദ്റ, സൂര്യനാലും ചന്ദ്രനാലും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സകല വിജ്ഞാനങ്ങളെക്കാളും തെളിഞ്ഞു നിൽക്കുന്ന സൂര്യനെ പോലെയും ചന്ദ്രനെ പോലെയും തെളിഞ്ഞു നിൽക്കുന്നതാണ് ഇൽമു തസവ്വുഫ്. വ കൈഫ ലാ, എങ്ങനെയാണ് അതങ്ങനെയാവാതിരിക്കുക? വഹുവ ലുബാബു ശരീഅ, ശരീഅത്തിൻ്റെ കഴമ്പാണ് ഇൽമു തസവ്വുഫ്. വ മിൻഹാജു ത്വരീഖ, ത്വരീഖത്തിൻ്റെ മാർഗമാണ് തസവ്വുഫ്. വമിൻഹു തുശ്രിഖു അൻവാറുൽ ഹഖീഖ, ആ ഇൽമു തസവ്വുഫിൽ നിന്നാണ് ഹഖീഖത്തിൻ്റെ കിരണങ്ങൾ ഉദ്ഭവിക്കുന്നത്, പ്രകാശിക്കുന്നത്. വകാന അഅ്ലമ മാ സുന്നിഫ ഫീഹി, ഈ ഇൽമു തസവ്വുഫിൽ രചിക്കപ്പെട്ടതിൽ വെച്ച് ഏറ്റവും പ്രഥമ സ്ഥാനത്തുള്ളതായിരുന്നു, ശ്രേഷ്ഠമായതായിരുന്നു, ഉന്നതമായതായിരുന്നു എന്ത്? അൽ ഹിക്കമുൽ അതാഇയ്യ, ഇബ്നു അതാഇല്ലാഹി സിക്കന്ദരി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഹിക്കമ്. അല്ലത്തി എങ്ങനത്തെ ഹിക്കമാണ്? ഹിയ മവാഹിബു ലദുന്നിയ, ലദുന്നിയായ അല്ലാഹു തആലാന്റെ ഔദാര്യങ്ങളാണ്. ഇൻഷാ അല്ലാഹ് ഇൽമുൽ ലദുന്നി എന്താണ് എന്ന് പരാമർശിക്കാം.